നമ്മളോട് ഖുർആനിൽ വ്യക്തമാക്കിയിട്ടുണ്ട്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്തി വനബ്ലുവക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്നത്തി വ ഇലൈഹി തുർജഊൻ. അതിലൂടെ നമ്മളോട് എന്താണ് ഖുർആനിലൂടെ വ്യക്തമാക്കുന്നത്? എല്ലാ ആത്മാവും മരണം രുചിക്കുക തന്നെ ചെയ്യും. നിങ്ങളൊന്ന് ആ മിററിലേക്ക് നോക്കി നോക്കൂ, അതിൽ നമ്മുടെ മുഖം തന്നെയാണ് അതിൽ വ്യക്തമാകുന്നത്. അതൊക്കെ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത് ഒരു ദിവസം നമ്മളും ഇതുപോലെ മരണം രുചിക്കുക തന്നെ ചെയ്യും, നമ്മളും ഇതുപോലെ കിടക്കാനുള്ളതാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ മിററിലൂടെ നമ്മുടെ ഫേസ് തന്നെയാണ് കാണുന്നത്. അപ്പോൾ പിന്നീട് നമ്മോട് സാമൂഹ്യ ബാധ്യതയായിട്ട് നമ്മോട് പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയുന്നത്, ആ മരണപ്പെട്ട ആൾക്ക് വേണ്ടി സമൂഹത്തിലുള്ള ആളുകൾ എന്ത് ചെയ്തു കൊടുക്കണം? അവരെ കുളിപ്പിക്കണം, അവരെ കഫൻ ചെയ്യണം, അതുപോലെ തന്നെ മയ്യത്തിന് വേണ്ടി നമസ്കരിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരെ മയ്യത്തിന് വേണ്ടി നമസ്കരിക്കേണ്ട രൂപമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മുടെ ബർസഖി ജീവിതത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അതായത് മിൻ അദാബിൽ കബരി വമിൻ അദാബിന്നാർ എന്ന് നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കാറുണ്ട്. അതിലൂടെ നമ്മുടെ നരകത്തിലേക്ക് നമ്മളോട് പോകുമെന്ന് താക്കീത് ചെയ്തിട്ടുള്ള വചനങ്ങൾ കുറെ ഖുർആനിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിലൂടെ നമുക്ക് പറയുന്നുണ്ട്, നരകത്തിലേക്ക് പോകുന്നവരുടെ ഖബർ എന്ന് പറയുന്നത് ഇടുങ്ങിയതായിരിക്കും. അവർക്ക് ഭയാനപ്പെടുത്തുന്ന, അതായത് ഭയപ്പെടുത്തുന്ന കുറെ ദൃശ്യങ്ങളും അവരെ ഭയപ്പെടുത്തുന്ന രൂപത്തിലുള്ള കാര്യങ്ങളായിരിക്കും അവിടെ ഉണ്ടാവുക. നെക്സ്റ്റ് നമുക്ക് കാണിച്ചു തരുന്നത് നന്മ ചെയ്യുന്നവരുടെ ഖബറുകളാണ്. അതായത് സ്വർഗാവകാശികളായിട്ടുള്ള ആളുകളുടെ ഖബറാണ് ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ളത്. അവർക്ക് സ്വർഗത്തിൽ നിന്നുള്ള പ്രകാശം ആ ഖബറിലേക്ക് വന്നുകൊണ്ടിരിക്കും. അവിടെ അവർക്ക് സ്വർഗത്തിലുള്ള അനുഭവങ്ങൾ സ്വപ്നം പോലെ അവിടെ കാണിച്ചു കൊടുക്കും. ഒരു നിമിഷം പോലും ആ ഖബറിൽ അവര് അവിടെ കടന്നു എന്ന് അവർക്ക് തോന്നിപ്പോവുകയില്ല. വെറുപ്പോ മടുപ്പോ ഒന്നുമില്ലാതെ വിശാലമായ ഖബറായിരിക്കും അവർക്ക് അവിടെ ഉണ്ടാവുക. അതുപോലെ തന്നെ അടുത്തത് ഫിർഔന്റെ ഒരു മൃതദേഹത്തിന്റെ ഒരു രൂപമാണ് നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഈജിപ്തിലുള്ള മ്യൂസിയത്തിൽ ഇപ്പോഴും ഫിർഔന്റെ ജഡം അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഈ ആയത്തിലൂടെ നമ്മോട് വ്യക്തമാക്കുന്നുണ്ട്, ഫൽയൗമ നുൻജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയാത്തൻ. നിനക്ക് പുറകെ വരുന്നവർ നീ ദൃഷ്ടാന്തമാകുന്നതിനായി ഇന്നേ ദിവസം നിന്റെ ശരീരത്തോടൊപ്പം നിന്നെ ഞാൻ രക്ഷപ്പെടുത്തുമെന്ന് താക്കീത് കൊടുത്തിട്ടുള്ള ആയത്തുകൾ ഖുർആനിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഖുർആനിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഫിർഔന് എപ്പോഴും പറയാറുണ്ടായിരുന്നു, റബ്ബ് ഞാനാണ് റബ്ബ് എന്ന് പറയാറുണ്ടായിരുന്നു, ഞാനാണ് രക്ഷിതാവ്, ഞാനാണ് നിന്നെ പഠിച്ചത്, ഞാനാണ് ദൈവം എന്ന് വാദിച്ചിരുന്ന ഒരാളായിരുന്നു ആര്? ഫിർഔന്. അതിനെ എല്ലാവർക്കും ലോകാവസാനം വരെയുള്ള എല്ലാ മനുഷ്യർക്കും ഒരു ഗുണപാഠമായിക്കൊണ്ടാണ് ഇപ്പോഴും ആ ജഡത്തിന് ഒരു കേടുപാടുകളും സംഭവിക്കാതെ ഈജിപ്തിലുള്ള മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്.
അടുത്തത് നമുക്ക് നരകം സ്വർഗം കണക്കാക്കാനായിട്ട് നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ഒരു മീസാനെ കുറിച്ചിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താണ് ആ മീസാന്? നന്മ ചെയ്തവരുടെ തുലാസുകൾ ഭാരം കൂടിയതായിരിക്കും, തിന്മ ചെയ്തവരുടെ തുലാസുകൾ എപ്പോഴും എന്തായിരിക്കും? ഭാരം കുറഞ്ഞതായിരിക്കും. നന്മയുടെ ഫലമായിട്ട് അവരുടെ നന്മ രേഖപ്പെടുത്തിയതിന്റെ ഫലമായിട്ട് അവരുടെ തുലാസുകൾ എപ്പോഴും ഭാരം കൂടിയതായിരിക്കും. തിന്മ ചെയ്തതുകൊണ്ട് അവർക്ക് എന്താണ്? തുലാസുകൾ ഭാരം കുറഞ്ഞതായിരിക്കും. നന്മകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷമ, ഖുർആൻ ഓതല്, നമസ്കാരം, തഹജ്ജുദ്, ഇതൊക്കെ ചെയ്ത ആളുകൾക്ക് മാത്രമാണ് സ്വർഗം ലഭിക്കുക. അതുപോലെ തന്നെ തിന്മകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെയ്തിയിലുള്ള പല തിന്മകളും അതൊക്കെ എന്താണ്? നരകത്തിലേക്കുള്ള വഴിയായി മാറും. നമ്മളോട് നമ്മുടെ ഈ ലൈഫ് തന്നെയാണ് ശരിക്കും എന്ത് പറയുന്നത്? സിറാത്തു പാലം എന്ന് പറയുന്നത്. സിറാത്തു പാലം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഇഹലോക ജീവിതത്തിലെ ജീവിതമാണ്. അതായത് അതിൽ നന്മയുണ്ട്, തിന്മയുമുണ്ട്. ഇതൊക്കെയാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്.